വണ്ടൂർ വാണിയമ്പലം ആസാദ് സ്പോർട്സ് ക്ലബിന് നിർമ്മിച്ച കെ കുഞ്ഞുമുഹമ്മദ് മെമ്മോറിയൽ ഹാൾ നാടിന് സമർപ്പിച്ചു.
അനുവദിച്ചിട്ടും നമുക്ക് കുറച്ച് താമസം വന്നത് ഈ എസ്റ്റിമേറ്റ് മാറ്റം ചെയ്യപ്പെടുന്ന ചെയ്യുന്ന കാലതാമസമാണ്. എല്ലാം എന്തായാലും അത് ഉദ്ഘാടനത്തിന് കുറേ മുമ്പായിരുന്നു. അപ്പോഴാണ് നമുക്ക് ഇലക്ഷന്റെ മേലെ ഇലക്ഷൻ, പിന്നെ ഇലക്ഷൻ എന്നൊക്കെ വന്ന് അങ്ങനെ നീണ്ടു നീണ്ട് പോയത്. എന്തായാലും ഇവിടെ അധ്യക്ഷൻ സൂചിപ്പിച്ച പോലെ ഈ ക്ലബ്ബ് ക്ലബിന് ഈ മു- മുകൾ ഹാൾ അത് ഉപകരിക്കണം. നമ്മുടെ ഈ പ്രദേശത്തെ നമ്മുടെ സേവന പ്രവർത്തനങ്ങൾ അതിനുപകരിക്കുന്ന രീതിയിൽ വളരെ ഐക്യത്തോടു കൂടി നിങ്ങൾ മുന്നോട്ട് പോകണം. ഇതുവരെ ഐക്യത്തോടു കൂടിയാണ്. ഇനിയും ഒന്നുകൂടി ആസാദ് ക്ലബിന്റെ ഒരു പ്രചരണം പുറത്തേക്ക് അത്ര ഇല്ലായിരുന്നു. പക്ഷെ അത് ഒന്നുകൂടി ആ പ്രചരണ രംഗത്തും മാധ്യമ രംഗത്തൊക്കെ തന്നെ ആസാദ് ക്ലബിന്റെ പ്രവർത്തനവും സന്ദേശവും എത്തിച്ചേരണം. ഇത് വന്ന് കണ്ടപ്പോൾ തന്നെ ഇവർ എന്നോട് വിളിച്ചു പറഞ്ഞു, ഇവിടെ സീലിംഗ് വേണം, വയറിംഗ് ഇല്ല. ഞാൻ
ഹാളിന്റെ ഉദ്ഘാടനം കെ സി കുഞ്ഞുമുഹമ്മദ് നിർവഹിച്ചു. പതിനഞ്ച് വർഷക്കാലം ക്ലബിന്റെ പ്രസിഡന്റായിരുന്ന കെ മുഹമ്മദിന്റെ സ്മരണാർത്ഥമാണ് ഹാളിന് കെ മുഹമ്മദ് മെമ്മോറിയൽ ഹാൾ എന്ന് നാമകരണം ചെയ്തത്. ചടങ്ങിൽ ക്ലബ് പ്രസിഡന്റ് പാപ്പറ്റ കുഞ്ഞുമുഹമ്മദ് അധ്യക്ഷനായിരുന്നു. ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ U Anilkumar, Shaijal Edappatta, M Dasabuddin, club secretary M Muhammad Basheer, K T Muhammad Ali, K Koya, V N Nani, Ibrahim Pattani, P T Jabeeb Sukkeer, Samad Pattikkadan, Noufal Parakkulam, Majeed Edappatta, club joint secretary Shajahan, club treasurer Firoz Kalarikkattil എന്നിവർ സംബന്ധിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.